വീട്ടിൽ പഴമിരുന്ന് കേട് വന്ന് പോകുന്നുണ്ടോ? എന്നാൽ വേഗം ഓടിപ്പോയി ഉണ്ടാക്കിക്കോ. ഇത് ഭയങ്കര ഈസിയാണ്, ടേസ്റ്റിയാണ്, അത് സിമ്പിളാണ്. ഇതിനു വേണ്ടിയിട്ട് മൂന്ന് നല്ല പഴുത്ത പഴം, പഴുത്തത് തന്നെ എടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ. ഇത് രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് തിന്നായിട്ട് എടുക്കണം. ശേഷം ഒരു പാത്രം ചൂടാക്കി അതിലോട്ട് ഒരു കഷ്ണം ബട്ടർ ഇട്ട് ഈ പഴം മൂടി വെച്ച് വാട്ടിയെടുക്കുക. മൂടി വെച്ച് വാട്ടിയാലേ പഴം ഇങ്ങനെ കുഴ കുഴാന്നിരിക്കും. അതാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞ് അതേ പാനിലോട്ട് ഒരു കപ്പ് പാല്, അതിൽ കുറച്ച് പാല് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഞാൻ അതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇനി തിളച്ച പാലിലോട്ട് ആ കസ്റ്റാർഡ് മിൽക്കിൻ്റെ മിക്സ്ചറും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്യും. ശേഷം അര ടീസ്പൂൺ വാനില, അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് എന്നുകൂടെ ചേർക്കുക. ഈ കണ്ടൻസ്ഡ് മിൽക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യും. അത് നിങ്ങളുടെ മാത്രം ഇഷ്ടം. ഇനി നന്നായിട്ട് കുറുക്കി കുറുക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ കാര്യം, കഴിഞ്ഞു. ഇനി കുറുകിയ മിക്സ്ചറ് നേരത്തെ നമ്മൾ കുഴകുഴാന്ന് വാട്ടി വെച്ച ആ പഴമില്ലേ, അതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിക്കുക. ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂടോടെ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം. തണുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. അടിപൊളിയായിരിക്കും, നിങ്ങൾക്ക് ഒരിക്കലും റിഗ്രറ്റ് വരില്ല. അപ്പോൾ ശരി എന്നാ.